ബംഗാളിൽ ഇഡി ഉദ്യോഗസ്ഥർക്കെതിരായ അക്രമത്തെ തുടർന്ന് ഗവർണറും ബംഗാൾ സർക്കാരുമായുള്ള പോര് തുടരുന്നു. അക്രമവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ ഗവർണർ CV Ananda Bose ഉത്തരവിട്ടു. എന്നാൽ സമാന്തര ഭരണം വേണ്ടെന്ന് തൃണമൂൽ തിരിച്ചടിച്ചു. ഇഡി ഉദ്യോഗസ്ഥർക്കെതിരായ ആക്രമണങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഗവർണർ CV Ananda Bose രംഗത്തെത്തിയിരുന്നു. ഇതിന് പുറമെയായിരുന്നു അക്രമവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെതിരായ ഗവർണറുടെ ആരോപണങ്ങൾ. ഷാജഹാൻ ഷെയ്ഖിന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ചില ഉദ്യോഗസ്ഥരുടെയും പിന്തുണയുണ്ടെന്ന പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലുണ്ട്. ഷാജഹാൻ അതിർത്തി കടക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഗവർണർ ഉത്തരവിട്ടിരുന്നു. കൂടാതെ ഷാജഹാന് തീവ്രവാദ ബന്ധമുണ്ടെന്നുള്ള ഗവർണറുടെ വാക്കുകൾ തൃണമൂൽ നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തി. ഗവർണറുടെ പരാമർശം എന്തടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. ഭരണഘടനയനുസരിച്ച് സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയിരിക്കെ കൃത്യമായ റിപ്പോർട്ടോ തെളിവുകളോ ഇല്ലാതെ എങ്ങനെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ കഴിയുക എന്ന് തൃണമൂൽ വക്താവ് കുനാൽ ഘോഷ് പറഞ്ഞു. സമാന്തര ഭരണം വേണ്ടെന്നും കുനാൽ ഘോഷ് കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.